വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രമുഖ സെലിബ്രിറ്റിയോട് എന്താണ് GST എന്ന് ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് "Good night, sweet dreams, take care" എന്നുള്ളതാണ്. ശരിക്കും എന്താണ് GST? ജിഎസ്ടിയുടെ കോമ്പണൻസുകൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ഒരു GST registration ചെയ്യുന്നത്? സോ ഈ കാര്യങ്ങളൊന്നും ആരും അറിയാൻ ശ്രമിക്കാറില്ല. സോ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ, നിങ്ങളുടെ എല്ലാവിധ ഫൈനാൻസ് റിലേറ്റഡ് പ്രോബ്ലംസിനും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. സോ ആദ്യമായി എന്താണ് GST എന്ന് നോക്കാം. അതായത് GST എന്ന് പറയുന്നത് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ആണ്. സോ ഈ കാര്യം അറിയുന്നതിന് മുമ്പ് നമ്മൾ ഇന്ത്യയിലെ ടാക്സ് സിസ്റ്റത്തെ പറ്റി പഠിക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ടാക്സ് സിസ്റ്റമാണ് ഉണ്ടായിരുന്നുള്ളത്. അതായത് ഡയറക്റ്റ് ടാക്സ്, അതുപോലെ ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. അതായത് ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത് ഒരു കസ്റ്റമറും ഒരു ഗവൺമെന്റും ഡയറക്റ്റ് ആയിട്ട് പേയ്മെന്റ് ചെയ്യുന്നതിനാണ് ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. അതായത് ഇൻകം ടാക്സ് ഒക്കെ ഇതിനകത്ത് വരുന്നതാണ്. രണ്ടാമതാണ് ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഗവൺമെൻറ്റായിട്ട് പേയ്മെന്റ് ചെയ്യാത്തതിനാണ് ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. അതിനകത്ത് വരുന്നതാണ് excise duty, custom duty, VAT എന്നുള്ളതൊക്കെ. ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. അതായത് നമ്മളൊരു സ്ഥലത്ത് ഷോപ്പിങ്ങിന് പോകണം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന സമയത്ത് ആ സമയത്ത് ബില്ലിൻ്റെ താഴത്ത് ഒരു പെർസെൻറ്റേജ് ഓഫ് GST എന്ന് പറയുന്ന അഡീഷണൽ നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു എമൗണ്ട് നമ്മൾ ഡയറക്റ്റ് ഷോപ്പിലേക്കാണ് പേയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ഷോപ്പ് ഓണറും കാര്യങ്ങളൊക്കെയാണ് ഡയറക്റ്റ് ഗവൺമെൻറ്റിലേക്ക് അവർ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഗവൺമെൻറ് ത്രൂ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സാരം എന്ന് പറയുന്നത്. സോ ഈ ഒരു ഇൻഡയറക്റ്റ് ടാക്സിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് GST introduce ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു ഇൻഡയറക്റ്റ് ടാക്സിന് ഒരുപാട് ഡിസഡ്വാൻറ്റേജസ് ഉണ്ടായിരുന്നു. അതിന് മുമ്പ് ഈ ഒരു GST introduce ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ് ഉണ്ടായതെന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് കാസ്കാഡിങ് എഫക്റ്റ് ആണ്. അതായത് സാധാരണയായിട്ട് നോക്കുന്ന സമയത്ത് ഗവൺമെൻറ് മൂന്നിൽ കൂടുതൽ ടാക്സ് ഇമ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. അതായത് ഒരു പ്രോഡക്റ്റിൻ്റെ മാനുഫാക്ചറർ അവരുടെ പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഹോൾസെയിലേഴ്സിന് കൊടുക്കുന്ന സമയത്ത് ഗവൺമെൻറ് ഒരു ടാക്സ് ഇമ്പോസ് ചെയ്യും. അതിനുശേഷം ഈ ഹോൾസെയിലേഴ്സ് അവരുടെ പ്രോഫിറ്റ് ആഡ് ചെയ്തതിന് ശേഷം റീറ്റെയിലേഴ്സിന് കൊടുക്കുന്ന സമയത്ത് ഗവൺമെൻറ് വീണ്ടും ഒരു ടാക്സ് ഇമ്പോസ് ചെയ്യും. അതിനുശേഷം റീറ്റെയിലേഴ്സ് അവരുടെ പ്രോഫിറ്റ് ആഡ് ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സമയത്ത് വീണ്ടും ഗവൺമെൻറ് ഒരു ടാക്സ് പേ ചെയ്യും. ഇതുപോലെയുള്ള ടാക്സ് ഓൺ ടാക്സസ് അവോയ്ഡ് ചെയ്യാൻ ഈ GSTക്ക് പറ്റിയിട്ടുണ്ട്. ഇതിനെയാണ് കാസ്കാഡിങ് എഫക്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമതാണ് റിഡക്ഷൻ ഇൻ കറപ്ഷൻ എന്നുള്ളത്. അതായത് ഈ വേർഡ് പോലെ തന്നെ കറപ്ഷൻസ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. GST introduce ചെയ്യുന്ന സമയത്ത് വളരെ സിംപ്ലിഫൈഡ് ചെയ്ത് നമുക്ക് ഓൺലൈനിലൂടെ GST registration കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. മൂന്നാമത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വൺ നാഷൻ വൺ ടാക്സ് എന്ന് പറയുന്ന കാര്യം പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് ഏതൊരു പ്രോഡക്റ്റ് മേടിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ടാക്സ് എന്നുള്ളതാണ്. അതായത് കേരളത്തിൽ നിന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടാക്സും അതുപോലെ ഹിമാചലിൽ പോയിട്ട് ഒരു കുപ്പി വെള്ളം മേടിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ടാക്സും ഒന്നായിരിക്കും എന്നുള്ളതാണ്. മൂന്നാമത് യൂണിഫോമിറ്റി ഇൻ ടാക്സസ് എന്നുള്ളതാണ്. മുൻപ് നമ്മൾ ടാക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എങ്ങനെ ചെയ്യണം, അതിൻ്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. പക്ഷേ ഈ ഒരു GST വന്നതോടുകൂടി വളരെ യൂണിഫോം ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അതായത് ഓൺലൈൻ വഴി എങ്ങനെ ഇതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അഞ്ചാമതാണ് compensation scheme for small businesses എന്നുള്ളത്. അതായത് ചെറിയ ചെറിയ ഓൺട്രപ്രണേഴ്സിന്, അതായത് അവരുടെ സ്റ്റാർട്ടപ്പിന് ടേൺ ഓവർ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിരിക്കും. ഇത്തരം ടേൺ ഓവർ കുറഞ്ഞ കമ്പനീസിന് GST file ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ ഈ ഒരു കാര്യം ഈസി ആക്കാൻ വേണ്ടിയിട്ട് അവരുടെ ടേൺ ഓവർ അനുസരിച്ച് GST അവരുടെ ഒരു ഫിക്സഡ് റേറ്റിൽ അവർക്ക് GST payment ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇനി നമ്മൾ എത്ര പെർസെൻറ്റേജ് GST അടയ്ക്കണമെന്ന് നോക്കിയാലും ഇന്ത്യയിൽ പലതരത്തിലുള്ള പല പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് തന്നെ ഓരോ പ്രോഡക്ട്സിന് എത്ര പെർസെൻറ്റേജ് അടയ്ക്കണമെന്നുള്ളത് നമ്മൾ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന ഒരാളായിരിക്കും. സോ നിലവിൽ ഇന്ത്യയിലെ ടാക്സ് സ്ലാബുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് 5% ഉണ്ട്, 10% ഉണ്ട്, 20% ഉണ്ട്, അതുപോലെ 30% ഉണ്ട് എന്നുള്ളതാണ്. നിലവിൽ GST മൂന്ന് തരത്തിലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്: IGST, SGST, CGST എന്നുള്ളത്. IGST എന്ന് പറയുന്നത് ഇന്റർ സ്റ്റേറ്റുകൾ തമ്മിൽ ചെയ്യുന്ന ട്രാൻസാക്ഷനെയാണ് IGST എന്ന് പറയുന്നത്.
CGST എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് തമ്മിൽ ചെയ്യുന്ന ടാക്സിനെയാണ് CGST എന്ന് പറയുന്നത്. SGST എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് ടാക്സ് ആണ്. അതായത് ഒരു സ്റ്റേറ്റിനകത്ത് നടക്കുന്ന GST 20% ആണെന്നുണ്ടെങ്കിൽ 10% SGSTയും അതുപോലെ 10% CGST ആയിരിക്കും. ഇനി അത് IGST ആണെന്നുണ്ടെങ്കിൽ ഈ 20% എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി സെൻട്രൽ ഗവൺമെൻറ്റിന് പോകുമെന്നുള്ളതാണ്. ഇനി ആരാണ് GSTയിലെ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്? 2018-ലെ 101 ഭരണഘടന പ്രകാരം GST കൗൺസിലാണ് ഇത്തരം അധികാരങ്ങൾക്ക് അവർക്കുള്ളത്. ഇതിന് പുറമെ സ്റ്റേറ്റിലും ഗവൺമെൻറ്റിലെ മറ്റു മിനിസ്റ്റേഴ്സും അവരെ അസിസ്റ്റ് ചെയ്യാനുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. സോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഇൻഡയറക്ട് ടാക്സിലൂടെയാണല്ലോ GST introduce ചെയ്യപ്പെടുന്നത്. സോ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന GST കൗൺസിലാണ്. ഇവർക്കാണ് ഈ ഒരു GSTയുടെ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടാനും കുറയ്ക്കാനുള്ള അധികാരമുള്ളത്. സോ അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോ സെൻട്രൽ ഗവൺമെൻറ്റിനോ ഇതിന് യാതൊരു അധികാരവും ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു GST നിലവിൽ വന്നതോടുകൂടി ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് യൂണിഫോമിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതായത് വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്ട്രക്ചറായിട്ട് നമുക്ക് GST registrations കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സോ എനിക്കറിയാം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ. തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ GSTനെ പറ്റി അറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തു. ഈ ഒരു ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye everyone.